തീരദേശ ജനതയടക്കം മധ്യ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്നത് alappuzha വണ്ടാനത്തെ മെഡിക്കൽ കോളേജിനെയാണ്. ചികിത്സാ പിഴവ് മൂലമുള്ള മരണങ്ങൾ, രൂക്ഷമായ മരുന്നുക്ഷാമം, ജീവനക്കാരുടെ മോശം പെരുമാറ്റം, അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ തുടങ്ങി പരാതി പ്രവാഹമാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ പറ്റി. പ്രസവവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കിടെ 1.5 വർഷത്തിനിടെ 3 യുവതികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഏറ്റവും ഒടുവിലായി വാഹനാപകടത്തിൽ പരുക്കേറ്റ ആശുപത്രിയിലെത്തിച്ച എടത്വാ സ്വദേശികളായ സോമൻ, മോഹനൻ എന്നിവർ മരിച്ചത് വേണ്ടത്ര ചികിത്സ ലഭിക്കാത്തത് മൂലമാണ് എന്നാണ് ആരോപണം.
സാധാരണക്കാരുടെ അഭയകേന്ദ്രമാണ് സർക്കാർ മെഡിക്കൽ കോളേജുകൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവുകളെപ്പറ്റിയും അനാസ്ഥകളെപ്പറ്റിയും ഉയരുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടർ പരിശോധിക്കുന്നത് ഇതാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കാണ് നമ്മുടെ യാത്ര. 2.5 വർഷത്തിലധികമായി പൊളിഞ്ഞു കിടക്കുന്ന റോഡ്, ഒരു വർഷത്തിലധികമായി അടഞ്ഞുകിടക്കുന്ന ആശുപത്രി ക്യാൻറ്റീൻ, ആവശ്യം വേണ്ട മരുന്നുകളില്ലാത്തതിനാൽ തിരക്കൊഴിഞ്ഞ കാരുണ്യ മെഡിക്കൽസ്. ഇങ്ങനെ വരണ്ട കാഴ്ചകൾക്ക് ശേഷം ആശുപത്രി കെട്ടിടത്തിന് മുന്നിലെത്തി. അവിടെ ധാർഷ്ട്യത്തോടെ നിൽക്കുന്ന ചില സെക്യൂരിറ്റി ജീവനക്കാർ, പരാതി പറയുന്ന കുറേ മനുഷ്യർ. ലിഫ്റ്റുകൾ പലതും പണിമുടക്കി, ഫാനുകൾ പലതും പ്രവർത്തിക്കുന്നില്ല. ഇതിൽ ഫാർമസിക്ക് മുന്നിൽ നിന്ന കുറച്ചുപേരോട് പരാതി എന്തെന്ന് തിരക്കി.
എന്നിട്ട് മരുന്ന് കിട്ടിയില്ലായിരുന്നു.
ഇവിടെ കാണിച്ചൊന്നും ഇല്ല, ലിസ്റ്റിലുള്ളതൊന്നും ഇല്ല ഇവിടെ.
ആ, ഇല്ലായിരുന്നു.
ഇല്ല, പകുതി നല്ല വിലയുള്ള മരുന്നൊന്നും ഇവിടുന്ന് കിട്ടാറില്ല.
അത് വില കൂടിയ മരുന്നുകൾ ഇവിടെ കിട്ടുന്നില്ല.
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 ആ
ആ, കിട്ടാത്തതാണോ അതോ കൊടുക്കാത്തതാണോ
എല്ലാം വില കുറഞ്ഞ മരുന്നുകൾ.
ആ
എന്താണെന്ന് നമുക്കറിയത്തില്ല.
രോഗികൾക്ക് നിർദ്ദേശിക്കുന്ന മരുന്നിൽ ഭൂരിഭാഗവും ഫാർമസിയിലില്ല. ആശുപത്രിയിൽ നിന്ന് മരുന്ന് കിട്ടാതായതോടെ വൻ വില കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയിലാണ് നിർധനരായ രോഗികൾ. അതിനിടെ സമയം 8:45 കഴിഞ്ഞും സർജറി വിഭാഗം OPയിൽ ഡ്യൂട്ടി ഡോക്ടർ എത്തിയില്ല എന്നറിഞ്ഞു. ഇടയ്ക്കിടെ പണിമുടക്കുന്ന CT സ്കാനെ പറ്റിയും ഹൃദയ ശസ്ത്രക്രിയയെപ്പറ്റിയും ചിലർ പറഞ്ഞു. പുറത്തെ സ്വകാര്യ ലാബുകളിൽ മാത്രം ചെയ്യാവുന്ന പരിശോധനകളും അതിൻ്റെ ഭാരിച്ച തുകയെപ്പറ്റി മറ്റു ചിലരും. ഇങ്ങനെ നീളുന്ന കെടുകാര്യസ്ഥതയ്ക്ക് പുറമെ ഗുരുതരമായ അനാസ്ഥകൾ വേറെ. 1.5 വർഷത്തിനിടെ പ്രസവവുമായി ബന്ധപ്പെട്ട ചികിത്സയിൽ 3 യുവതികളുടെ ജീവൻ നഷ്ടമായി. കൈനകരി കായിത്തറ വീട്ടിൽ 21-കാരി അപർണ, പഴവീട് ശരത് ഭവനിൽ 35-കാരി ആശാ ശരത്ത്, പുറക്കാട് കരൂർ സ്വദേശിനി 31-കാരി ഷിബിന എന്നിവരാണ് അകാലത്തിൽ പൊലിഞ്ഞവർ.
ഈ 3 മരണങ്ങളും ചികിത്സാ പിഴവ് മൂലമാണെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
Vandanam Medical College ആശുപത്രിയുടെ അനാസ്ഥയുടെ ഫലമായി നിരവധി ഗർഭസ്ഥ ശിശുക്കളും മാതാക്കളുമാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഷിബിനി എന്ന് പറയുന്ന കരൂർ സ്വദേശിനിയുടെ മരണം. അവരുടെ ബന്ധുക്കൾ അക്കമിട്ട് ആശുപത്രിയുടെ പോരായ്മകളും ഡോക്ടർമാരുടെ അനാസ്ഥയും എണ്ണി എണ്ണി പറഞ്ഞിട്ടും അതിനൊരു നടപടിയെടുക്കുവാൻ ഇതുവരെയും അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിനു മുമ്പും നിരവധി മരണങ്ങൾ നടന്നിട്ടുണ്ട്.
ഉയരുന്ന ആരോപണങ്ങളിലും പരാതികളിലും വകുപ്പും പോലീസും അന്വേഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ പലതും ആശുപത്രി അധികൃതർക്ക് അനുകൂലമായിരുന്നു. അതല്ലാത്ത റിപ്പോർട്ടുകളൊന്നും വെളിച്ചം കണ്ടിട്ടുമില്ല. ഏറ്റവും ഒടുവിലായി വാഹനാപകടത്തിൽ ഗുരുതരാവസ്ഥയിലെത്തിച്ച എടത്വ പൊടിയാടി സ്വദേശികളായ സോമൻ, മോഹനൻ എന്നിവർ മരിച്ചതും വേണ്ട ചികിത്സ ലഭിക്കാതെയാണെന്നാണ് ആരോപണം.
അവർ എൻ്റെ വൈഫിനോടെല്ലാം ചൂടാകുമായിരുന്നു. ഞാൻ രാവിലെ 5 മണിക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറിയപ്പോൾ ബ്ലഡ് കുളിച്ച് കിടക്കുക അച്ഛൻ. അപ്പോൾ ചോദിച്ചപ്പോൾ ഉണ്ട് അവർ മിണ്ടുന്നില്ല. അപ്പോഴുണ്ട് ക്ലീൻ ചെയ്യാൻ വന്നു. എൻ്റെ അച്ഛൻ്റെ ഇവിടെ ഇങ്ങനെ പൊളന്ന് കിടക്കുക, തല പൊളന്ന് കിടക്കുക, അതെല്ലാം ഓപ്പണായിട്ട് കിടക്കുക, ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞതിന് ശേഷം അവർ ക്ലീൻ ചെയ്തിട്ട് സ്റ്റിച്ചിടാൻ വന്നേക്കുന്നു.
വെന്റിലേറ്റർ ICUവിൽ രാത്രി മൊത്തം ഒരു ഹൗസ് സർജൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു PG doctor ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം രാവിലെയാണ് ഞങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്. വളരെ ശോചനീയം. നമ്മൾ പറയും കേരളം നമ്പർ വണ്ണാ നമ്പർ വണ്ണാ, ഞങ്ങൾക്ക് തോന്നിയില്ല. ഞങ്ങൾക്ക് നമ്മളിങ്ങനെയുള്ള അവസ്ഥ പെടുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ആ ഭീകര അന്തരീക്ഷം നമ്മൾ കാണുന്നത്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും അന്വേഷണ സമിതിയെ നിയോഗിച്ച് തൽക്കാലം പിടിച്ചു നിൽക്കുകയാണ് പതിവ്. ഏറ്റവും ഒടുവിൽ മരിച്ച ഷിബിനയുടെ മരണത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. ഇതിൽ ആരോഗ്യമന്ത്രി വകുപ്പുതല അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും ഒരു നടപടികളും തുടങ്ങിയിട്ടില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിനകത്തുകൂടി ഒരൊറ്റ റൗണ്ട്സ് വെച്ചാൽ തന്നെ കാര്യങ്ങൾ ബോധ്യമാകും. നല്ലതൊന്നും പറയാൻ നാട്ടുകാർക്കില്ല. മുൻ മന്ത്രി ജി സുധാകരനൊക്കെ ഭരണാധികാരികളായിരുന്ന സമയത്ത് കേരളത്തിലെ മെച്ചപ്പെട്ട മെഡിക്കൽ കോളേജുകളിൽ ഒന്നായിരുന്നു alappuzha. ഇന്ന് കുത്തഴിഞ്ഞ സംവിധാനങ്ങളുടെയും കെടുകാര്യസ്ഥതയുടെയും കൂടാരമാണത്. ക്യാമറമാൻ MT അതീഷിനൊപ്പം മനീഷ് മഹിപാൽ, 24 alappuzha.
കേരളത്തിലാണ് ഏറ്റവും മികച്ച ചികിത്സാ സംവിധാനമുള്ളത് എന്ന് പറയാറുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഒരു സർക്കാർ ആശുപത്രിക്കെതിരെ ഇത്തരത്തിൽ വലിയ ആരോപണം ഉയർന്നത്. എന്തായാലും എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ആരോഗ്യമന്ത്രി ഉൾപ്പെടെ അന്വേഷിക്കണമെന്നുള്ളതാണ് 24-ന് പറയാനുള്ളത്.